ഫുള്ളോണ്ട് ചാകര. ഒന്നേ പത്ത്,
ഒന്നേ പത്തിന് നല്ല സൺറൂഫ് ഉള്ള വണ്ടി കേട്ടോ.
മൂന്ന് നാപ്പത്.
മൂന്നേ നാൽപ്പത് നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിന് നല്ലൊരു എസ് യു വി അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
വണ്ടി നമുക്ക് നല്ല ട്രാക്കുള്ള ഒരാളാണ്, മാക്സിമം വാങ്ങി കൊടുക്കാൻ കഴിയും. രണ്ടരക്ക് ഫുൾ ഓൺ കൊടുക്കാം. ഇത് ചോദ്യമല്ല, അത് മറ്റുള്ള വണ്ടികളെ പോലെ മൂന്നേ മുപ്പത് ഫുൾ ഓൺ. പക്ഷെ അമ്പതിനായിരം ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. എഴുപത്തഞ്ച് രൂപ അമ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
നമുക്ക് സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
ഓ ഒരു ഇരുപത്തഞ്ച് മുപ്പത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ഇതും സ്പെഷ്യൽ offer, രണ്ട് ഇരുപത്തഞ്ച് ഫുൾ ഓൺ.
ആ
ഏകദേശം നാൽപ്പത് രൂപ അമ്പത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഉണ്ട്. സർവീസ് ഒക്കെ പക്കയല്ലേ വണ്ടി?
പക്ക സർവീസ് ആണ്, ഇഷ്ടമുള്ള വണ്ടിയാണ്.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കണേ?
നമ്മൾ ഇത് സ്പെഷ്യൽ offer ചോദ്യമല്ല, രണ്ട് ലക്ഷം രൂപയ്ക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം,
ആ പത്ത് രൂപ ഇരുപത്തഞ്ച് രൂപയ്ക്കാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി വണ്ടി ഇറക്കാം.
സുഖമായിട്ട് ഇറക്കാം. ഇത് നമ്മളിവിടെ അറുപത്തെട്ടാണ് ചോദിക്കുന്നത്.
ആ
നിങ്ങളെ വീഡിയോയില് കുറച്ചിട്ട് അറുപത്തഞ്ച്.
അറുപത്തഞ്ച് മൂവായിരം റുപ്യ നമുക്ക് offer ഇല്ല?
അതെ, ഓരോ വണ്ടി മേലെ നമ്മൾ ഇവിടുത്തെ നിന്ന് ചോദിക്കണായിട്ട് നിങ്ങളെ വീഡിയോയിൽ offer ഉണ്ട്.
ഓക്കെ,
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വരുന്ന ആൾക്കാർ അതിലും കുറച്ച് കൊടുക്കണ്ട്.
നമുക്ക് offer ഇനിയും കുറച്ച് കൊടുക്കും.
ഓ
അപ്പൊ ഇതൊരു ഫൈനൽ റേറ്റ് അല്ല, നമുക്ക് അത്യാവശ്യം ആസ്കിങ് തന്നെ കുറച്ചിട്ടുണ്ട്. അപ്പൊ അത് വീണ്ടും നമുക്ക് കുറച്ച് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ നമ്മൾ ഓപ്പൺ ആയിട്ട് പറയും. ഓല് വന്നാണ്ട് മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ഓൽക്ക് നൂറ് ശതമാനം ഇഷ്ടപ്പെട്ട മാത്രം എടുത്താൽ മതി.
ഡിയർ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ കുറെ നാളുകൾക്ക് ശേഷം നമ്മൾ അലിഫിൽ വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നമ്മൾ ഹൈവേയുടെ റിനോവേഷന് കാര്യങ്ങളൊക്കെ ആയിട്ട് അലിഫ് നമുക്ക് കുറച്ച് കാലമായിട്ട് നമുക്ക് ഇവിടെ വന്നിട്ടില്ലായിരുന്നു. അപ്പൊ നമുക്ക് പുതിയ യാർഡൊക്കെ പുതിയതായിട്ടൊന്ന് വീണ്ടും സെറ്റ് ചെയ്ത് ഒന്ന് കിടുവാക്കിയിട്ട് നമുക്ക് നല്ല ബഡ്ജറ്റ് കാറുകൾ നമുക്ക് ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മളെ വലിയ പെരുന്നാളൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പൊ നല്ല കാറുകൾ, ചെറിയ ബഡ്ജറ്റുള്ള കാറുകളൊക്കെ നോക്കുന്നവർക്ക് നല്ല അടിപൊളി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പൊ ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയില് നമ്മള് കൊളപ്പുറം ഇരുമ്പുംചോലയിലാണ്. അതായത് തൃശ്ശൂർ കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ. അപ്പൊ കൊളപ്പുറം ജംഗ്ഷൻ കഴിഞ്ഞ് നമുക്ക് വീണ്ടും ചേളാരി ഭാഗത്തേക്ക് വരുമ്പോൾ ഹൈവേയുടെ നമുക്ക് പിന്നെ ഔട്ടർ റോഡിലായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമുക്കിത് കാലിക്കറ്റ് ഭാഗത്തു നിന്ന് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമുക്ക് അലിഫ് യൂസ്ഡ് കാർസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ കൂടെ നമ്മൾ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള റിഫ്താസ് ആണ്. റിഫ്താസ്, നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് അല്ലേ?
ഓ
എന്നാൽ നമുക്ക് ബഡ്ജറ്റ് കാറുകളാണ് അല്ലേ?
ഫുള്ള് ബഡ്ജറ്റ് കാറുകളാണ്, എല്ലാം ബഡ്ജറ്റ് കാറുകളാണ്.
എല്ലാം ബഡ്ജറ്റ് കാറുകൾ അല്ലേ? യെസ്. നമുക്ക് മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ എന്താണ് നമുക്ക് ഗ്യാരണ്ടി എങ്ങനെയായിരുന്നു?
അതൊക്കെ നമ്മൾ ഓപ്പൺ ആയിട്ട് പറയും. ഓല് വന്നാണ്ട് മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ഓൽക്ക് നൂറ് ശതമാനം ഇഷ്ടപ്പെട്ട മാത്രം എടുത്താൽ മതി എന്ന് പറയുന്നത്.
ഓക്കെ, അത്രയും ഗ്യാരണ്ടി ആണ് അല്ലേ?
അത്രയും ഗ്യാരണ്ടി.
അപ്പൊ നമുക്ക് ആദ്യം ചെറുവാനത്ത് നിന്നാണ് തുടങ്ങിയാലോ? നല്ലൊരു പൊളി എണ്ണൂറ് ഇവിടെ കിടക്കുന്നുണ്ട് അല്ലേ?
അതെ,
ഇതേതായിരുന്നു? എം പി എഫ് ഐ ആണ് വരുന്നത്.
അത് M P F I engine A C.
A C ഉള്ള model M P F I, നല്ല വൃത്തിയുള്ള ഒരു വണ്ടി.
ആ
അതുകൊണ്ടാണ് നമ്മളൊന്ന് ഇതിമ തുടങ്ങാറുണ്ട്. കെ എൽ അൻപത്തി എട്ട് തലശ്ശേരി രജിസ്ട്രേഷൻ ആണ്. അതേപോലെ തന്നെ പൂജ്യം എ പൂജ്യം മൂന്ന് നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെയാണ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി എട്ട് model M P F I engine A C. A C ഒക്കെ വർക്കിംഗ് ഉള്ള വണ്ടിയാണ്. സെക്കൻഡ് ആർ സി ഓണറാണ് വണ്ടി.
ഓക്കെ, പിന്നെ നമുക്ക് ബോഡിയൊക്കെ അതേപോലെ തന്നെ നമുക്ക് ഇതാവണം, ഒക്കെ നല്ല ഹൈ ക്വാളിറ്റി ആണ്, ഒക്കെ നീറ്റ് വണ്ടി അല്ലേ?
അതെ,
നമുക്ക് ഓട്ടം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? എണ്ണൂറായത് പൊതുവെ ഓട്ടം നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല, എന്നാലും
ഓ അതെ, അതിൽ മീറ്ററിൽ കാണേണ്ട ഓട്ടോ ഉള്ളൂ, നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല.
ആ
ചുരുങ്ങിയ ഓട്ടോ ഉള്ളൂ, നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല.
ഓക്കെ യെസ്. അപ്പൊ നമുക്ക് ഇത് ഓൺഷിപ്പോ?
ഓണർഷിപ്പ് സെക്കൻഡ്,
സെക്കൻഡ് ഓണറുള്ള വണ്ടി, രണ്ടായിരത്തി എട്ട്. പേപ്പർ ഏത് വരുന്നുണ്ട്?
ഇരുപത്തെട്ട് വരെ പുതിയ പേപ്പർ എടുത്ത വണ്ടി.
ഓക്കെ, പുതിയ പേപ്പർ ഉണ്ട്, എ സി ഉള്ള വണ്ടിയാണ്, നല്ല ബോഡി വൃത്തി കാര്യങ്ങളെല്ലാം ഉണ്ട്, അത്യാവശ്യം ടയറൊക്കെ വരുന്നുണ്ട്. എത്ര റിഫ്റ്റ് അത് നമ്മൾ ഇതിന് ചോദിക്കണേ?
നമ്മളിത് എൺപത്തെട്ട് റുപ്യ നമ്മൾ നിങ്ങളെ വീഡിയോയിൽ ചോദിക്കണുള്ളൂ.
ഓക്കെ, നമുക്ക്
നമ്മൾ ഇഷ്ടപ്പെട്ട എന്റെ പാർട്ടിക്ക് നമ്മൾ അതിലും കുറച്ച് കൊടുക്കും.
മാക്സിമം വരുന്നോണ്ട് നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവൂല.
നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടേ കൊടുക്കുള്ളൂ.
ഓക്കെ, അപ്പൊ ആളുകൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കച്ചവടത്തിനായിട്ട് വരികയാണെങ്കിൽ മാക്സിമം കുറച്ച് തരാം. ആസ്കിംഗ് പ്രൈസ് എൺപത്തെട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അടുത്ത പറഞ്ഞ ഒരു കിടിലൻ റെഡില് നമുക്കൊരു സെന്ന് വരുന്നുണ്ട്, കാൽട്ടറൈസേഷൻ ആണ്. ഇത് എങ്ങനെയാ? ഡീസൽ അതോ പെട്രോളോ?
ഇത് പെട്രോള് രണ്ടായിരത്തി ആറ് petrol V X I full option.
ആ ആ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ
റിയറിൽ വൈപ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ,
ഓക്കെ, നമുക്ക് ഇതാണോ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി അല്ലേ? ഇത് എങ്ങനെയായിരുന്നു ചോദ്യം? എങ്ങനെയായിരുന്നു?
നമ്മളിത് ഇവിടെ വന്ന് അഞ്ചാണ് ചോദിക്കണ്ടേ. പക്ഷെ നിങ്ങളെ വീഡിയോയില് നമ്മള് offer പ്രൈസ് അയ്യായിരം കുറച്ചിട്ട് ഒരു ലക്ഷം ചോദിക്കുന്നത്.
ഓക്കെ,
ഇഷ്ടപ്പെട്ട എന്റെ പാർട്ടികൾക്ക് അതിന്നും എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ കുറച്ചുകൊണ്ട് നമ്മൾ കൊടുക്കും.
യെസ്, ഒന്ന് അഞ്ചാണ് ആസ്ക് ചെയ്യണം. അപ്പൊ നമ്മളെ വീഡിയോ കണ്ടവർക്ക് ഒന്നാണ് ആസ്കിങ്. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഒന്നുകൂടി കുറച്ച് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇരുപത്തി ആറ് ലാസ്റ്റ് വരെയുള്ള പേപ്പർ കാര്യങ്ങളൊക്കെ.
ഇരുപത്തി ആറ് വരെ പേപ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, പെട്രോൾ വണ്ടിയിലാ.
അതെ,
വീണ്ടും ഇതാ ഒരു എണ്ണൂറ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് രണ്ടായിരത്തി ആറ് എം പി എഫ് I എഞ്ചിനാണ്, എ സി ആണ്, ഫുള്ള് നീറ്റ് വണ്ടിയാണ്, എ സി ഒക്കെ വർക്കിംഗ് ആണ്.
ആണ് ആ ഓക്കെ, ഇത് നമ്മള് എങ്ങനെയായിരുന്നു ചോദ്യം?
ഇത് നമ്മളിവിടെ അറുപത്തെട്ടാണ് ചോദിക്കുന്നത്.
ആ
നിങ്ങളെ വീഡിയോയില് കുറച്ചിട്ട് അറുപത്തഞ്ച്.
അറുപത്തഞ്ച്, മൂവായിരം റുപ്യ നമുക്ക് offer ഇല്ല.
അതെ, ഓരോ വണ്ടി മേലെ നമ്മൾ ഇവിടുത്തെ നിന്ന് ചോദിക്കണായിട്ട് നിങ്ങളെ വീഡിയോയിൽ offer ഉണ്ട്.
ഓക്കെ,
എന്നിട്ട് ഇഷ്ടപ്പെട്ട് വരുന്ന ആൾക്കാർ അതിലും കുറച്ച് കൊടുക്കണ്ടേ.
നമുക്ക് offer ഇനിയും കുറച്ച് കൊടുക്കും.
ഓ
അപ്പൊ ഇതൊരു ഫൈനൽ റേറ്റ് അല്ല, നമുക്ക് അത്യാവശ്യം ആസ്കിങ് തന്നെ കുറച്ചിട്ടുണ്ട്. അപ്പൊ അത് വീണ്ടും നമുക്ക് കുറച്ച് തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്ത തവണ നമുക്കൊരു ഓൾട്ടോ എണ്ണൂറ് അല്ലേ?
അതെ,
കെ എൽ അറുപത് കാഞ്ഞങ്ങാട് രജിസ്ട്രേഷൻ ആണ്. എൽ എക്സ് I ഇല്ല, A C power steering, two door power window കാര്യങ്ങൾ, ഇതിലൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ ആണ്.
ആ
നാലാമത്തെ ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
ഓക്കെ
എൺപതിനായിരം കിലോമീറ്റർ ഓടിച്ചുള്ളൂ.
ഓക്കെ, അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
നമ്മള് ഓ
ഓക്കെ, എൺപതിനായിരം kilometre, fourth ownership, major accident claim ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ലാത്ത വണ്ടിയാണ്.
ബോണറ്റ് മാറിയിട്ടുണ്ട്, വേറൊന്നും മാറിയിട്ടില്ല.
ആ അതൊക്കെ കമ്പനി തന്നെയാണ് മാറിയത്.
അതെ അതെ, കമ്പനിയിൽ തന്നെ
അപ്പൊ ഹിസ്റ്ററി അവൈലബിൾ ആണ്. മറ്റേ അബ്രോണിന്റെ ചേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല. മെയിൻ ഗ്ലാസ് വരെ മാറിയിട്ടില്ല.
ഒന്നും മാറിയിട്ടില്ല. എത്ര നമ്മൾ ഇതിന് ചോദിക്കണേ?
നമ്മളിവിടെ ഒന്ന് എഴുപത്തഞ്ച്.
ഒന്ന് എഴുപത്തഞ്ച്.
അതെ,
ഏകദേശം എത്ര രൂപയ്ക്കാണ് ഈ വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
നമുക്കിത് ഒന്നേകാലോ ഒന്നരൻ്റെ ഇടയിൽ തന്നെ എന്തായാലും ലോണ് കിട്ടും.
കിട്ടും. പത്ത് രൂപ ഇരുപത്തഞ്ച് രൂപയ്ക്കാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി വണ്ടി ഇറക്കാം.
സുഖമായിട്ട് ഇറക്കാം.
വീണ്ടും അതിന്റെ ശേഷം ഒരു ഫേസ് ലിഫ്റ്റ് വന്നൊരു മോഡൽ ഇല്ല, അത് ഗ്രേ കളർ ആണ്, കാൽട്ടറൈസേഷൻ ആണ്.
അതെ,
ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനാറ് മോഡല്.
പതിനാറ് മോഡല്.
അതെ
യെസ്, ഇതിലൊക്കെ നല്ല കിടുവാണ്, നല്ല ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ.
ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
സെക്കൻഡ് അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങൾ?
കിലോമീറ്റർ ഒന്ന് ചില്ലറ ഓടിയിട്ടുണ്ട്.
ഓക്കെ
ഒന്ന് മുപ്പത്തൊമ്പതായിട്ട് ഓടിയിട്ടുണ്ട്.
ഓക്കെ, സർവീസ് ഒക്കെ പക്കയല്ലേ വണ്ടി?
പക്ക സർവീസാണ്, ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കണേ?
നമ്മളിത് സ്പെഷ്യൽ offer ചോദ്യമല്ല, രണ്ട് ലക്ഷം രൂപയ്ക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ആ
ആ ആ രണ്ട് സൈഡത്തെ ഇത് മാറിയതാണ്, ഈ രണ്ട് ഡോറ്.
ഓക്കെ,
അത് വേറൊന്നുമല്ല, പാർട്ടിന്റെ പോർഷൻ തന്നെ ബൈക്കിന്റെ ഹാൻഡിൽ തട്ടിയിട്ടും bumper to bumper insurance claim ചെയ്തതാണ്.
ആ ആ ക്ലെയിം ഹിസ്റ്ററിയിൽ അവൈലബിൾ ആണ്.
അതെ, അത് അതിന്റെ ഡോറും ഉണ്ട്, നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് രണ്ട് ലക്ഷം ഡോറും ഇവിടെ ഉണ്ട് അല്ലേ?
ഡോറ് ഇവിടെ പാർട്ടിന്റെ അടുത്ത് തന്നെ ഉണ്ട്, നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഓക്കെ, അപ്പൊ രണ്ട് ലക്ഷം രൂപ, അത് നമുക്ക് രണ്ട് ലക്ഷം ഫുൾ ആണ് അല്ലേ?
രണ്ട് ലക്ഷം ഫുൾ ലോൺ.
അപ്പൊ സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാൻ പറ്റുന്ന രണ്ടായിരത്തി പതിനാറ് മോഡല് പക്ക ഹിസ്റ്ററിയൊക്കെ ഉള്ള ഒരു വണ്ടി അല്ലേ?
അതെ.
അടുത്ത നമ്മൾ ഇയോ ആണ് അല്ലേ?
ആ
കെ എൽ അറുപത്തിയഞ്ച് നമ്മളെ ഇവിടുത്തെ തിരൂരങ്ങാട് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്, സെക്കൻഡ് ഫസ്റ്റ് ഓണർഷിപ്പ്, അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ, അമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ, പതിനാറ് മോഡല്, പതിനാറ് model, A C power steering, രണ്ട് ഡോർ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ, പതിനാറ് മോഡല്.
അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ?
അതെ,
മേജറായി ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ലാത്ത വണ്ടി. എത്ര നമ്മൾ ചോദിക്കണതിന്?
ഇതും സ്പെഷ്യൽ offer, രണ്ട് ഇരുപത്തഞ്ച് ഫുൾ ഓണ്.
ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഫുൾ ഓണില് ഇയോൺ അല്ലേ?
അതെ
അപ്പൊ നമ്മൾ ചെറുവണ്ടികളൊക്കെ ആവണോ നിങ്ങൾക്ക് പെരുന്നാൾക്ക് വേണ്ടിയിട്ട് സാധാരണക്കാർ വണ്ടി നോക്കണ്ടെങ്കിൽ വന്നോളി. എന്താ വെച്ചാൽ ഫുൾ ഓണിലാണ് ചെറുവാഹനങ്ങൾ നമുക്ക് ഇവിടെ ഉള്ളത് കേട്ടോ.
അതെ,
നല്ല മൈലേജ് കിട്ടും, ഒരു പതിനേഴ് പതിനെട്ട് മൈലേജ് കിട്ടൂല അതിന്?
എന്തായാലും ഉണ്ടാവും.
എന്തായാലും കിട്ടും. അതാണ് ന്യൂ മോഡൽ വാഗ്നർ അല്ലേ?
ഇത് അഡ്വാൻസ് ഏതാ അഡ്വാൻസ് ഏതാ അഡ്വാൻസ്.
കെ എൽ നാപ്പത്തി അഡ്വാൻസ് ആയതാണ് അല്ലേ? യെസ്.
അതെ
അടുത്താണ് കെ എൽ നാപ്പത്തി ആറ് ഗുരുവായൂർ രജിസ്ട്രേഷനിൽ വരുന്ന ഒരു സ്വിഫ്റ്റ് ഡീസൽ വണ്ടി അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്, ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയത്, ഫുൾ കമ്പനി സർവീസ്, ഹിസ്റ്ററൊക്കെ അവൈലബിൾ ആയ വണ്ടി.
ആ ആ ഓക്കെ, ഹിസ്റ്ററൊക്കെ അവൈലബിൾ ആണ്. ഓക്കെ, നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു പതിനേഴ് പതിനെട്ട് പതിനെട്ട് പത്തൊമ്പത് മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ,
യെസ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. കിലോമീറ്റർ പറഞ്ഞത്?
ഒരു ലക്ഷത്തി എട്ടായിരം ഫുൾ കമ്പനി സർവീസ്
ആ മാച്ച് സർവീസ് കഴിഞ്ഞാണ് അല്ലേ?
കഴിഞ്ഞാണ്.
ഓക്കെ, ഒന്നും നോക്കാനില്ല. നമുക്ക് എത്ര ചോദ്യം?
നമ്മളിവിടെ ചോദിക്കുന്ന അഞ്ച് ലക്ഷം രൂപയാണ്.
ആ
പക്ഷെ നിങ്ങളെ വീഡിയോ കണ്ടു വരുന്നവർക്ക് സ്പെഷ്യൽ offer നാല് തൊണ്ണൂറ് ചോദ്യം.
നാല് തൊണ്ണൂറിന് അല്ലേ?
ആ
യെസ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
വണ്ടി ഏകദേശം നാൽപ്പത് രൂപ അമ്പത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. പിന്നെ ഇത് പതിനാറിന് ഏതായിരുന്നു മോഡൽ പറഞ്ഞത്?
പതിനാറ്
പതിനാറ്. നമുക്ക് സ്പെഷ്യൽ എഡിഷൻ ആണ്. അതായത് നമുക്ക് മൈലേജ് കൂടുതൽ കിട്ടുന്ന ഒരു മോഡലാണ്. ഇരുവിന്റെ മുകളിലാണ് നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം അല്ലെ?
പ്രതീക്ഷിക്കാം.
യെസ്. ഇപ്പൊ നിലവിൽ ഇറങ്ങുന്ന വാഗണറിന്റെ തൊട്ട് മുമ്പ് വരെ ഇറങ്ങിയിരുന്ന ഒരു മോഡല്.
യെസ്, അത് നമുക്ക് ഏറ്റവും full load V X I അല്ലേ?
അതെ.
Okay, A C power steering, നാല് door power window, electrical adjustment mirrors, rear wiper, നല്ല ക്വാളിറ്റിയിലുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി. മാനുവലുമാണ് വണ്ടി വരുന്നത് അല്ലേ? യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
അതെ. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, എഴുപതിനായിരം കിലോമീറ്റർ ഓട്ടം.
ആ ആ ഓക്കെ, എഴുപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ.
അതെ,
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ ചോദിക്കണേ?
നമ്മളിവിടെ ചോദിക്കുന്നത് നാല് നാൽപ്പത്, നിങ്ങളെ വീഡിയോയില് നാല് മുപ്പത്തഞ്ച്.
നാല് മുപ്പത്തി അഞ്ച് റുപ്യ നമുക്ക് സ്പെഷ്യൽ offer കേട്ടോ.
ഉണ്ട്.
നമുക്ക് എസ്
ഇനി വണ്ടി കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്ക് കച്ചവടം ഉറപ്പിക്കണമെങ്കിൽ നമ്മൾ അതിന്ന് എന്തെങ്കിലും കുറച്ച് കൊടുക്കും, ഇനിയും കുറച്ച് കൊടുക്കാം.
ഇനിയും കുറച്ച് കൊടുക്കാം. ഏകദേശം എത്ര റുപ്യക്ക് വണ്ടി ഇറക്കാൻ പറ്റൂ? ഇത്
ഇത് ഏകദേശം ഇപ്പോ ഒരു ഇരുപത്തഞ്ച് മുപ്പത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
നമുക്ക് സുഖമായിട്ട് ഇറക്കാൻ പറ്റൂല.
ഓ, നാല് രൂപ സുഖമായിട്ട് ലോൺ കയറുന്ന വണ്ടിയാണ്.
യെസ്, ലോൺ കിട്ടും. പത്തിരുപത്തഞ്ച് റുപ്യ സുഖമായിട്ട്
എഴുന്നൂറ്റി മുപ്പതിന്റെ മേലെ സിബിൽ സ്കോർ ഉണ്ടോ, ഇരുപത്തഞ്ച് റുപ്യ മുപ്പത് റുപ്യേന്റെ അടിയിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. അടുത്താണ് ഒരു ഓൾട്ടോ അല്ല? നമ്മൾ ആദ്യകാല ഓൾട്ടോ, അഡീഷണൽ അലോയ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഓൾട്ടോ.
ഒരു ആവറേജ് ടയർ കണ്ടീഷൻ ഇല്ല.
അതെ
കിലോ അൻപത്തിയഞ്ച്, ഓ നല്ല ഫാൻസി നമ്പറൊക്കെ ആണ്, ട്രിപ്പിൾ ഫൈവ് ആണ് അല്ലേ?
അതെ.
ഏതായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഒമ്പത് model L X I.
L X I.
ആ, പുതിയ പേപ്പർ ഈ വർഷം ലാസ്റ്റിക്കാണ്.
പുതിയ പേപ്പർ എടുത്തോ? ആ
അലോയ് വീല് കാര്യങ്ങളുണ്ട്, ഫ്രണ്ട് രണ്ട് പവർ വിൻഡോ ചെയ്തതുണ്ട്, ഒക്കെ ഉള്ള വണ്ടി.
ഓക്കെ ഓക്കെ. നമുക്ക് എങ്ങനെയായിരുന്നു ചോദ്യം?
ഇത് ഒന്നേ ഇരുപത്.
ഒന്നേ ഇരുപത് അല്ലേ?
ആ
യെസ്, നമുക്ക് അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സും അതേപോലെ അലോയ്സും എല്ലാം വരുന്ന വണ്ടിയാണ്. ഒന്നേ ഇരുപത് അത് കുറക്കാണ്ടാവില്ല അല്ലേ?
അതെ. ഓ, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. യെസ്, അടുത്തത് വീണ്ടും ഒരു ഓൾട്ടോ എണ്ണൂറ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനെട്ട് മോഡല് വി എക്സ് ഐ ആണ് കേട്ടാ, full option.
ആ okay, V Full option വണ്ടി.
അതെ,
ഓ, സീറ്റ് കവേഴ്സ് ഒക്കെ നോക്കി, നല്ല ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ്, പക്ക കോഫി ബ്രൗ കോഫി ടച്ച് ചെയ്തിട്ടുണ്ട്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. മോഡല് കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്,
ആ കിലോമീറ്റർ
രണ്ട് ചില്ലറ ഓടിയിട്ടുണ്ട് ഓടിയിട്ടുണ്ട് ഫുള്ള് കമ്പനി സർവീസാ.
രണ്ട് സംതിങ് ഓടിയിട്ടുണ്ട്. സർവീസ് ആണ്.
അതെ
അപ്പൊ പക്ക സർവീസ് ഒക്കെ ആയതുകൊണ്ട് നമുക്ക് പക്ക ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ?
അതെ,
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ക്ലൈം കയറിയിട്ടില്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കണേ?
ഇത് നമ്മളിവിടെ ചോദിക്കുന്നത് രണ്ടരക്ക് ഫുൾ ഓൺ കൊടുക്കാം.
രണ്ടര രൂപ, അത് ഫുൾ ഓൺ അല്ലേ?
രണ്ട് രൂപയിലെ ഫുൾ ഓൺ.
രണ്ടര രൂപ, അത് നമുക്ക് ഫുൾ ഓൺ കിട്ടുന്ന ഒരു മോഡൽ കൂടി വേണ്ടി. മോഡൽ പറഞ്ഞ പതിനെട്ടല്ലായിരുന്നു?
പതിനെട്ട്
പതിനെട്ട് മോഡൽ. അടുത്ത നമ്മളൊരു കിടുകാച്ചി വാഹനം, അതായത് സ്കോഡ റാപ്പിഡ് അല്ലേ? ഈ കളർ തന്നെ ഒരു പ്രത്യേകതയുള്ള കളറാണ്.
റാപ്പിഡ്. അതെ, ചെയ്തിട്ടുള്ള കളറ്, ചെയ്ത വണ്ടിയാണ്.
നമുക്ക് ആർ സിയിലൊക്കെ ചെയ്തിട്ടുള്ള കളറല്ലേ? ഓക്കെ ഓക്കെ, നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി, പെയിന്റ് വരെ നമുക്ക് ഗ്യാരണ്ടി ഉണ്ട് തോന്നുന്നു അല്ലേ?
അതെ അതെ.
യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, പതിമൂന്ന് രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്.
ആ ഓക്കെ, ഡീസലല്ലേ വണ്ടി വരുന്നത്?
പതിമൂന്ന്. ഏ ആ ഡീസൽ വണ്ടി, വൺ പോയിന്റ് സിക്സ് എലഗൻസ് എഞ്ചിന് വരുന്നുണ്ട്.
ഡീസലും അല്ലേ? ആ, എലഗൻസ് എഞ്ചിൻ, നല്ല ഫാൻസി നമ്പർ, കാലിക്കറ്റ് രജിസ്ട്രേഷന്.
അതെ
യെസ്. അപ്പൊ അത്യാവശ്യം നല്ല പെർഫോമൻസും നല്ല മൈലേജും അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വണ്ടി. റിയറിൽ എ സി വെന്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സെക്കൻഡ്, ഒന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഓട്ടം.
കിലോ ഓട്ടം. എത്ര നമ്മൾ ചോദിക്കണേ?
ഇത് ചോദ്യമല്ല, അത് മറ്റുള്ള വണ്ടികളെ പോലെ മൂന്ന് മുപ്പത് ഫുൾ ഓണ്.
മൂന്ന് മുപ്പത് ഫുൾ ഓണ്. അപ്പൊ ഒന്ന് ഫുൾ ഓണിന്റെ ചാകരയാണ് അല്ലേ നമുക്ക്?
നമുക്ക് കൊടുക്കാൻ ആൻഡ് offer ഒന്നും നോക്കിയിട്ടല്ല കൊടുക്കുക.
ഓക്കെ, മൂന്ന് മുപ്പത് ഫുൾ ഓൺ.
അപ്പൊ നമ്മളെ അതെ
അപ്പൊ ഒരു പൈസയും വേണ്ട, നമുക്ക് നല്ല ട്രാക്കിന്റെ ഫുൾ ഓൺ വണ്ടിയാണ് കൊണ്ടുപോകാം.
ഫുൾ ഓൺ ഫുൾ ഓണിൽ കൊണ്ടുപോവാ.
യെസ്. അടുത്ത തവണ നമ്മളെല്ലാവരും അന്വേഷിക്കുന്ന ഒരു വാഹനമാണ് ടൊയോട്ട എറ്റിയോസ് ലിവ. അത് dual tone K L fourteen Kasaragod registration, ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ടോപ്പ് എൻഡ് വി എക്സ് ഡി രണ്ടായിരത്തി പതിനേഴ് ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ആർ സി ഓണർ, തൊണ്ണൂറ്റൊന്നായിരം കിലോമീറ്റർ ഓട്ടം, ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടി.
ആ ആ ആ ഓക്കെ. ഓ, ഇന്ത്യയിലൊക്കെ കണ്ടത് നമുക്ക് മനസ്സിലായി, നല്ല കെയർ ചെയ്ത് കൊണ്ടുവരുന്ന വണ്ടിയാണ്. അപ്പം ഇന്ത്യയിലൊക്കെ നല്ല കിടു, സിംഗിൾ ഓണർ, തൊണ്ണൂറായിരം കിലോമീറ്റർ, പതിനേഴ് മോഡൽ അല്ലേ?
ആ നമ്മൾ ഏഴ് എൺപത് ഇവിടെ ചോദിക്കുന്നുണ്ട്.
വി എക്സ്. എത്ര ചോദ്യം? ആ
നിങ്ങളെ വീഡിയോയിൽ ഏഴ് എഴുപത്തഞ്ച്
അയ്യായിരം റുപ്യ നമുക്ക് സ്പെഷ്യൽ offer അല്ലേ?
സ്പെഷ്യൽ offer. വണ്ടി ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ അതിലും കുറയും.
കുറയും. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
വണ്ടി ഏകദേശം എഴുപത്തഞ്ച് രൂപ അമ്പത് രൂപ കൊണ്ട് വണ്ടി ഇറക്കാം.
നമുക്ക് സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
ഓ
അടുത്ത തവണ സ്കോഡന്റെ ഒരു ഫാബിയ അല്ലേ?
ഫാബിയ
ആ, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് രണ്ടായിരത്തി എട്ട് പുതിയ പേപ്പർ എടുത്ത വണ്ടി.
ആ ആ
പുതിയ പേപ്പർ ഇരുപത്തെട്ടില് പേപ്പർ ഇരുപത്തെട്ടിലെ ലാസ്റ്റിക്കാണ് ഇനി പേപ്പർ കാര്യങ്ങളൊക്കെ വരണ്ടേ.
ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി.
ആ, നല്ല മൈലേജ്, നല്ല പെർഫോമൻസ് എല്ലാം വരും.
ഓ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിന്റെ ഉള്ളിൽ എന്തായാലും മൈലേജ് ഉണ്ടാവും.
ഓക്കെ. എങ്ങനെയായിരുന്നു നമ്മളെ ചോദ്യം? എങ്ങനെയായിരുന്നു?
ഇത് ഒന്നര.
ഒന്നര അല്ലേ?
അതെ
ഡീസൽ വണ്ടിയാണ്, പുതിയ പേപ്പറുള്ള വണ്ടി, നല്ല പെർഫോമൻസും നല്ല സ്പേഷ്യസ് ഒക്കെ ഉള്ള ഒരു അടിപൊളി വാഹനം അല്ലേ?
അതെ ഒന്ന് നാപ്പതിന് നമുക്ക് കൊടുക്കാം.
ഒന്നേ നാപ്പീന് അല്ലേ?
ആ offer നിങ്ങളെ നിങ്ങളെ വീഡിയോയില് പത്ത് രൂപ ഓഫറിൽ കുറച്ചിട്ട് ഒന്ന് നാപ്പത് ചോദ്യം.
ഓക്കെ, ഒന്നേ നാപ്പത്
ഇനി ഇനി ഇഷ്ടപ്പെടേണ്ടവർക്ക് അതിലും കുറച്ച് കൊടുക്കും.
കൊടുക്കും. യെസ്. അടുത്തൊരു ഐട്ടൺ അല്ലേ?
ആയിട്ടാണ്.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ വണ്ടി.
ഓക്കെ, പതിമൂന്ന് രജിസ്ട്രേഷൻ വണ്ടി.
പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ ആയിക്കാരം.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങൾ?
ഏ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ് അല്ലേ? ആ, ഓട്ടോ
തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ ഓടിയ തേർഡ് ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, തേർഡ് ഓൺഷിപ്പിൽ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ? എത്ര നമ്മൾ ചോദ്യം?
അതെ, ഫുൾ ഓപ്ഷൻ ആട്ടോ.
ഏറ്റവും ഫുൾ ലോഡ് അല്ലേ?
അതെ,
എത്ര ചോദ്യം?
ഇത് ചോദ്യമല്ല, മറ്റേ വണ്ടികളെ പോലെ മൂന്ന് ഇരുപത്തഞ്ച് ഫുൾ ഓണ്.
മൂന്ന് ഇരുപത്തഞ്ച് ഫുൾ ഓൺ.
ഫുൾ ഓണ്.
അപ്പൊ അതാണെന്ന് ഫുൾ ഓണിന്റെ ചാകരയാണ് അല്ലേ നമുക്ക്?
അതെ, ഫുൾ ഓണിന്റെ ചാകര.
യെസ്. അടുത്ത തവണ വീണ്ടും ഒരു കിടുകാച്ചി വണ്ടി, സൺറൂഫ് കാര്യങ്ങളെല്ലാം ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാണ് ചെറിയ ബഡ്ജറ്റിന് സൺറൂഫ്, ഹെഡ്ലൈറ്റ് വാഷർ എല്ലാം വരുന്ന വണ്ടി അല്ലേ?
അതെ,
യെസ്. സ്കോഡ ഒക്ടോവിയ അല്ലേ?
സ്കോഡ ഒക്ടോവിയ ബ്ലാക്ക് രണ്ടായിരത്തി അഞ്ച് ആറ് രജിസ്ട്രേഷൻ വണ്ടി.
ആ, ബ്ലാക്ക് അല്ലേ? ഓക്കെ, ഇത് ജി പി എസ് ഒക്കെ വരുന്നുണ്ട് ഇതില്.
എൽ എന്റെ ജി പി എസ് വരുന്നുണ്ട്, നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല.
ഓക്കെ, അപ്പൊ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. യെസ്. ബാക്കി എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കയല്ല വണ്ടി?
പക്കാണ്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഒന്ന് മുപ്പത്തിനാല് കിലോമീറ്റർ.
ആ, ഓട്ടോ നല്ല ഫാൻസി നമ്പർ, കേരള രജിസ്ട്രേഷൻ അല്ലേ?
നാലാ. അതെ അതെ,
യെസ്. എത്ര ചോദ്യം?
ഒന്ന് പത്ത്.
ഒന്നേ പത്തിന് നല്ല സൺറൂഫ് ഉള്ള വണ്ടി കേട്ടോ. വെറും ഒന്നേ പത്തിന് ഡീസലാണ്, മൈലേജും ഉണ്ടാവും, പെർഫോമൻസും ഉണ്ടാവും, ബോഡി വെയിറ്റും. സൺറൂഫ് ഉള്ള വണ്ടി വെറും ഒന്നേ പത്തിന് അല്ലേ?
ഒന്നേ പത്തിന്.
യെസ്. അടുത്ത ഒരു ബലേന അല്ലേ? അതും ബാക്ക് ബ്ലാക്ക് റെഡ് ഇഷ്ടപ്പെടുന്നവർക്ക് അത് നല്ല കിഡ്ല അലോയി ടയറൊക്കെ നോക്കി കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റേജ് ടയർ കാര്യങ്ങൾ, പ്രൊജക്ടർ ലാമ്പ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ബലേനോ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്, എൺപതിനായിരം കിലോമീറ്റർ ഓട്ടം, ആൽഫ സി വി ടി, ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ.
ആ ആ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതിൽ ബൂസ്റ്റർ എഞ്ചിന് വരേണ്ട ടൈപ്പ്.
ബൂസ്റ്റർ എഞ്ചിന്. അപ്പൊ നല്ല മൈലേജും ഉണ്ടാവും, നല്ല പെർഫോമൻസും ഉണ്ടാവും, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ അതെ,
ഒരു വർക്കും ചെയ്യിക്കാനില്ലല്ലോ, പക്കാ നീറ്റ്, നേരെ പെട്രോൾ അടിച്ചാൽ ഓടിയാൽ മതി അല്ലേ?
ഒന്നും നോക്കാനില്ല, ഓടിക്ക.
യെസ്. എത്ര നമ്മൾ ചോദിക്കണതിന്?
നമ്മളിവിടെ ആറ് ഇരുപത്തഞ്ച് ചോദിക്കണ വണ്ടി നിങ്ങളെ പാർട്ടിക്ക് പതിനഞ്ച് രൂപ സ്പെഷ്യൽ ഡിസ്കൗണ്ട്, ആറ് പത്ത് ചോദ്യം.
ആ ആറ് പത്ത്. ഏകദേശം എത്ര വണ്ടി വണ്ടി ഇറക്കാം?
നമുക്ക് ഏകദേശം അമ്പതിനായിരം ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. എഴുന്നൂറ്റി പിന്നെ നല്ല സിബിൽ സ്കോർ ഉണ്ടാ, നല്ല ട്രാക്ക് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അമ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഉണ്ടാവും.
ട്രാക്കിണെങ്കിൽ അമ്പത് റുപ്യ വണ്ടി ഉണ്ടാവും അല്ലേ? അടുത്തൊരു സെഡാനാണ് എത്തിയോസ് അല്ലേ?
അതെ,
മൈലേജ് ഒരു പതിനെട്ട് ഇരുപതൊക്കെ പ്രതീക്ഷിക്കാം. കെ എൽ അറുപത്തിയഞ്ച് വണ്ടി. ഒറിജിനൽ കേരള തന്നെയാണോ വണ്ടി?
കേരള വണ്ടി,
കേരള വണ്ടി അല്ലേ? യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, ഒറിജിനൽ കേരള വണ്ടി, ഒന്നേ മുപ്പത്തഞ്ച് ഓട്ടം, വി ഡി എസ് പി ആണ്.
ആ ആ ആ ആ
അലോയിലെ എയർ ബാഗ് ഒക്കെ വരുന്ന ടൈപ്പ്.
ഓക്കെ. എത്ര നമ്മളെ ചോദ്യം?
നമ്മള് ഇത് മൂന്ന് മൂന്ന് അറുപത്,
മൂന്ന് അറുപത് അല്ലേ? ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
മൂന്നരക്ക് കൊടുക്കാം നമുക്ക്.
മൂന്നര റുപ്യ ഫൈനൽ റേറ്റ് അല്ലേ?
മൂന്നര റുപ്യക്ക് കൊടുക്കാം. ഫൈനൽ അല്ല ചോദ്യം, നിങ്ങളെ വീഡിയോയിലെ ഡിസ്കൗണ്ട് മൂന്ന് അറുപത് ഇവിടെ ചോദ്യം, മൂന്നരക്ക് ചോദ്യം.
ആ ഡിസ്കൗണ്ട്. ആ
അത് ഇഷ്ടപ്പെട്ട് വരുന്നവർക്ക് ഇനിയും കുറച്ച് കൊടുക്കും നമ്മൾ.
ഓക്കെ. ഏകദേശം എത്ര റുപ്യ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഏകദേശം എഴുപത്തഞ്ച് രൂപ ഉണ്ട് എന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ഓ
അടുത്ത വീണ്ടും നമുക്കൊരു എത്തിയോസ് ഒരു കളർ ചേഞ്ച് അല്ലേ?
അതെ,
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് റീ രജിസ്ട്രേഷൻ ആണ്.
ആ
നമ്പർ ആക്കിയിട്ട് നമ്മൾ കൊടുക്കുള്ളൂ.
ആ നാല് നാല്പത്തഞ്ച് അല്ലേ?
നാല് നാൽപ്പത്തഞ്ച്. അതെ, ഇത് വീഡിയോ കേട്ടോ, ഫുള്ള് നേരത്തെ ആയാണ്, വീഡിയോ ആണ്.
യെസ്. ഓക്കെ. എഞ്ചിൻ മെക്കാനിക്കലൊക്കെ ഏ വീഡിയോ ആണ്.
ആ എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരണ്ടാണ്.
എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി, ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ള വണ്ടി അല്ലേ?
അതെ,
അടുത്തൊരു സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
ഡിസയർ.
ഡീസലാണ്, പന്ത്രണ്ട് മോഡൽ അല്ലേ?
അതെ,
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം ഓട്ടം, full company service, service book, second ചാവി ഒക്കെ അലൗഡ് ആയുള്ള വണ്ടി.
കിലോമീറ്റർ? ആ ആ okay ഓക്കെ. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ഓക്കെ. എത്ര ഓക്കെ എത്ര ചോദ്യം?
മൂന്ന് മുപ്പത്.
മൂന്ന് മുപ്പത്. ഡീസൽ വണ്ടി വീഡിയോ ഇല്ല.
ആ
ഏകദേശം എത്ര റുപ്യക്ക് വണ്ടി ഇറക്കാൻ പറ്റും നമുക്ക്?
നമുക്ക് രണ്ടര ലോൺ വാങ്ങിക്കൊടുക്കാം.
ഓക്കെ,
നല്ല ട്രാക്ക് ഉള്ള ഒരാളാണ്, അതിന്റെ മേലും കിട്ടും.
കിട്ടും.
അതെ
ഏതായാലും ഒരു പത്തമ്പത് രൂപ വണ്ടി നമുക്ക് വണ്ടി ഉണ്ടാവും അല്ല?
അതെ,
യെസ്. അടുത്തൊരു കിടിലൻ എസ് യു വി ആണ് റെനോ ഡസ്റ്റർ അല്ലേ?
ഡസ്റ്റർ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് model eighty five.
Eighty five.
അതെ.
നല്ല മൈലേജും നല്ല പെർഫോമൻസും കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
അതെ.
ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സെക്കൻഡോ സെക്കൻഡോ തേർഡ് വെച്ചാണ്. അത് അതിന്റെ മേലെ പോയിട്ടില്ല.
ഓക്കെ ഓക്കെ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ ചോദിക്കണേ?
നമ്മള് ഇത് മൂന്ന് നാൽപ്പത്.
മൂന്നേ നാൽപ്പത്. നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിന് നല്ലൊരു എസ് യു വി അല്ലേ?
അതെ.
ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
രണ്ടായിരത്തി പന്ത്രണ്ട് എയ്റ്റി ഫൈവിന് ഇപ്പൊ ഏകദേശം മാർക്കറ്റിൽ മൂന്നര മേലെ വരുന്നുണ്ട്.
ഓക്കെ, നമ്മൾ ചോദിക്കണ മൂന്നേ കാല്, മൂന്നേ നാൽപ്പത്.
മൂന്ന് നാൽപ്പത്. നമ്മള്
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
വണ്ടി നമുക്ക് നല്ല ട്രാക്കുള്ള ഒരാളാണ്, മാക്സിമം വാങ്ങി കൊടുക്കാൻ കഴിയുന്നിടത്തോളം വാങ്ങി കൊടുക്കാം.
ഓക്കെ, ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
അതെ.
ഓട്ടം എങ്ങനെയായിരുന്നു?
ഓട്ടോ ഒന്നേ മുപ്പത്തഞ്ച്.
ഒന്നേ മുപ്പത്തഞ്ചില. ഇന്നോവ അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച്.
ആ
ഇത് ഒന്ന് എൺപത് അറുപത്തി മൂന്ന് ഓട്ടം.
ഒന്ന് അറുപത്തിമൂന്ന് ഓട്ടോ അല്ലേ?
അതെ.
ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ? നമുക്ക് എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കയല്ലേ വണ്ടി?
പക്കയാണ്, ഒന്നും നോക്കാനില്ല.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കണേ?
ഇത് നമ്പറിൽ ഒമ്പത് രൂപ.
ആ
നമ്പർ ആക്കി കൊടുക്കാം നമ്മൾ ഒമ്പത് രൂപയ്ക്ക്.
ഒമ്പത് റുപ്യ. ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
നമുക്ക് മാക്സിമം വാങ്ങി കൊടുക്കാം. നല്ല ട്രാക്കുള്ള ഒരാളാണ്, നമുക്ക് മാക്സിമം തന്നെ വാങ്ങി കൊടുക്കാം.
വാങ്ങി കൊടുക്കും ചെയ്യാല്ലേ?
അതെ.
അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിന്ന് അലിഫിലായിരുന്നു. അപ്പൊ ഒന്ന് റിനോവേറ്റ് ഒക്കെ ചെയ്ത് നമുക്ക് പെരുന്നാളൊക്കെ ആയപ്പോ അത്യാവശ്യം നല്ല പിന്നെ കളക്ഷൻസ് കാര്യങ്ങളുണ്ട്. എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളുണ്ട്. നമുക്ക് ഫുൾ ഓണിലുള്ള വാഹനങ്ങളുണ്ട്. സോ നല്ലൊരു പിന്നെ വെഹിക്കിൾ നിങ്ങൾ ഈ ഒരു പെരുന്നാളിനൊക്കെ വേണ്ടി നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന തീർച്ചയായിട്ടും വന്നോളി. അത്യാവശ്യം നല്ല കളക്ഷൻസ്, നല്ല ബഡ്ജറ്റ് റേഞ്ചിലെ വാഹനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. Ismi Riyas and Rifthas signing off.